തവ പാദസേവാ നിരതനാകുമെൻ നിലവിളി കേൾപ്പാൻ ഒരു നാളും ഒരുവരുമില്ല എൻ മുരുകാ. നീയേ ഗതിയെനിക്കു പഴനിമല വാഴും മുരുകാ ഷൺമുഖാ നമോ. മഹാഭാരത യുദ്ധത്തിൽ മരിച്ചുപോയ അഭിമന്യുവിൻ്റെ ഭാര്യ ഉത്തര അപ്പോൾ ഗർഭിണിയാണ്. ആ ഗർഭത്തിലേക്കാണ് അശ്വത്ഥാമാവ് തൻ്റെ ബ്രഹ്മാസ്ത്രത്തെ മാറ്റിത്തൊടുത്തത് എന്ന് നമ്മൾ കഴിഞ്ഞ കഥയിൽ പറയണ്ടായില്ലോ. ഈ കഥ നമ്മൾ വിസ്തരിച്ച് നമ്മുടെ ഭാഗവതം കഥകൾ അഞ്ചാമത്തെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ പരീക്ഷത്തിന്റെ കഥ. അതെല്ലാവരും എടുത്ത് ഒന്നുകൂടി കേൾക്കുക. ഈ ഉത്തരയുടെ പുത്രൻ ഗർഭത്തിൽ വെച്ച് തന്നെ പരീക്ഷിക്കപ്പെടുമെന്ന് പ്രവചിക്കേണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ കുഞ്ഞിനെ പരീക്ഷത്ത് എന്നുള്ള പേരാണ് വീണത്. ഈ പരീക്ഷത്താണ് യുധിഷ്ഠിരൻ്റെ കാലത്തിന് ശേഷം യുധിഷ്ഠിരൻ ചക്രവർത്തിയായിട്ട് വാണ് അവസാനം ഹിമാലയത്തിലേക്ക് പോകുമ്പോൾ ഈ പരീക്ഷത്തിനെയാണ് രാജ്യഭാരം ഏൽപ്പിക്കുകയുണ്ടായത്. ഇദ്ദേഹമാണ് ഭാരത ചക്രവർത്തിയായിട്ട് പിന്നീട് വളരെ കാലം രാജ്യം ഭരിച്ചത്. വലിയ ധർമ്മിഷ്ഠനൊക്കെ ആയിരുന്നു. അശ്വത്ഥാമാവിൻ്റെ തല മുണ്ഡനം ചെയ്ത് തലയിൽ ജന്മനാ ഉണ്ടായിരുന്ന രത്നത്തെ എടുത്തതിന് ശേഷം അപമാനിതനാക്കിയിട്ട് ഓടിച്ചു വിടുന്നതിന് മുമ്പ് ഭഗവാൻ അശ്വത്ഥാമാവിനോട് പറയുണ്ടായി, തൻ്റെ ഈ ബ്രഹ്മാസ്ത്ര തേജസ് കൊണ്ട് പാണ്ഡവ വംശം തന്നെ ഇല്ലാണ്ടാവും എന്ന് തനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റി. ആ ഉത്തരയുടെ ഗർഭത്തിൽ വളരുന്ന കുഞ്ഞിനെ ഞാൻ ജീവിപ്പിക്കുക തന്നെ ചെയ്യും. അതിനുള്ള തപശക്തി എന്നിലുണ്ട് എന്ന് അങ്ങ് മനസ്സിലാക്കണം. ഞാൻ ഈ പാണ്ഡവ വംശത്തെ നിലനിർത്തുക തന്നെ ചെയ്യും. അങ്ങ് നശിപ്പിക്കാൻ തുനിഞ്ഞ കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞായിരിക്കും ഭാരതദേശം ഭരിക്കുന്നത്. എന്നാൽ അങ്ങയുടെ കാര്യം മഹാകഷ്ടാണ് അശ്വത്ഥാമാവേ. ഇനി 3000 കൊല്ലം അങ്ങക്ക് ജനമധ്യത്തിൽ യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല. ആരും അങ്ങേ മാനിക്കില്ല. നീചനും നിസ്വനും രോഗിയും ആർത്തനുമൊക്കെ ആയിട്ട് അങ്ങ് കാട്ടിൽ അലഞ്ഞു തിരിയേണ്ടതായിട്ടൊരു ഗതി വരും.
ഇതെല്ലാം അങ്ങ് ചെയ്ത ദുരിതത്തിൻ്റെ ഫലമാണെന്ന് അങ്ങ് മനസ്സിലാക്കണം. ഇത്രയും കേട്ടപ്പോൾ ആകെ നാണിച്ച് നിൽക്കുന്ന അശ്വത്ഥാമാവ് ഭഗവാനോട് മറുപടി ഒന്നും പറയാണ്ട് കാട്ടിലേക്ക് ഓടിക്കയറിപ്പോയി. പാണ്ഡവർ അവിടുന്ന് രഥത്തിൽ കയറി തിരിച്ച് പാഞ്ചാലിയുടെ അടുത്തെത്തി. അശ്വത്ഥാമാവിൻ്റെ തലേന്ന് പറിച്ചെടുത്ത ആ രത്നം പാഞ്ചാലിയെ ഏൽപ്പിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു, ബ്രാഹ്മണനല്ലേ, അവനെ കൊന്ന ബ്രഹ്മഹത്യാ പാപം ഉണ്ടാവും. അത് ജന്മജന്മാന്തരങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കൊല്ലുന്നതിന് പകരം തല മുണ്ഡനം ചെയ്ത് പുള്ളി കുത്തി നാണം കെടുത്തി അവനെ ഓടിച്ചു വിട്ടിട്ടുണ്ട്. കൊല്ലാതെ കൊന്നു വിട്ടു എന്ന് വേണം പറയാൻ. അയാളുടെ ശരീരം ഒഴിച്ച് ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ പാഞ്ചാലി കണ്ണുകളൊക്കെ തുടച്ച് എഴുന്നേറ്റ് നിന്ന് പുഞ്ചിരി തൂകി ഭഗവാനെ തൊഴുതു. പാഞ്ചാലി ആ ശിരോരത്നം യുധിഷ്ഠിരനെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ഇനി ചക്രവർത്തിയായിട്ട് വാഴുമ്പോൾ ആ കിരീടത്തിൻ്റെ നടുക്ക് ഇത് ഒരലങ്കാരമായിട്ട് ഇരിക്കട്ടെ എന്ന്. എല്ലാവരും ആ കത്തിക്കരിഞ്ഞ ശിബിരം വിട്ട് തിരിച്ചു പോവാൻ രഥങ്ങളിൽ കയറി. ഈ സമയത്ത് യുധിഷ്ഠിരനൊരു സംശയം, ഭഗവാനെ, കൃഷ്ണ, ധൃഷ്ടദ്യുമ്നൻ ശിഖണ്ഡി എന്ന് പറഞ്ഞ യോദ്ധാക്കളെയൊക്കെ ഇത്രയും വലിയ യുദ്ധം നടന്നിട്ടും ഈ അശ്വത്ഥാമാവിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ശിബിരത്തിൽ കയറി അവരെ ചവിട്ടിക്കൊന്നു, പലരെയും വെട്ടിക്കൊന്നു എന്ന് കേൾക്കുമ്പോൾ ഒരാൾക്ക് ഇത്രയൊക്കെ ശക്തി പെട്ടെന്ന് എവിടുന്നുണ്ടായി എന്നാണ് എൻ്റെ സംശയം കൃഷ്ണ. അപ്പോൾ ഭഗവാൻ പറയാണ്, യുധിഷ്ഠിര, അശ്വത്ഥാമാവിൻ്റെ ശക്തി എത്രത്തോളം ഉള്ളൂ എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് അയാൾക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. അദ്ദേഹം കൊന്നു എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ രുദ്രഭഗവാനാണ് ദ്രൗണിയിൽ കൂടി ഈ കാര്യങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. അശ്വത്ഥാമാവ് ആ പെടയുന്ന മനസ്സോട് കൂടിയിട്ട് രുദ്രഭഗവാനെ സേവിക്കുകയാണ് ഉണ്ടായത്. അവിടെ ഇരുന്ന് മനസ്സലിഞ്ഞ് രുദ്രഭഗവാനെ വിളിച്ചു. തന്നെ തന്നെ യാഗ പശുവാക്കിയിട്ട് ആ ഹോമകുണ്ടത്തിലേക്ക് ഇറങ്ങി. അദ്ദേഹം രുദ്രനെ സന്തോഷിപ്പിച്ചിരിക്കുന്നു. സന്തോഷിച്ചാൽ തൻ്റെ ഭക്തന് എന്തും കൊടുക്കുന്നവനാണ് രുദ്രഭഗവാൻ. ഒരു സമയത്ത് ബാണാസുരൻ്റെ രാജ്യത്തിൻ്റെ കാവൽക്കാരനായി പോലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ കഥ നമ്മുടെ ശിവപുരാണത്തിൽ 53-ാമത്തെ ഭാഗമായിട്ട് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്, ബാണാസുരൻ എന്നുള്ള കഥ. എല്ലാവരും അതെടുത്ത് കേൾക്കണം. ശിവൻ ബാണാസുരൻ്റെ രാജ്യം കാവൽക്കാരനായ കഥ.
ഇതേ രുദ്രൻ കോപിച്ചാൽ എന്താ സംഭവിക്കുക എന്ന് പറയാൻ കൂടിയും പറ്റില്ല. ദക്ഷയാഗം കഥ എല്ലാവരും എടുത്ത് കേൾക്കുക. നമ്മുടെ ഭാഗവതത്തിൽ അത് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ രുദ്രനെ എന്നെപ്പോലെ അറിയുന്നവർ ഈ ലോകത്താരുമില്ല യുധിഷ്ഠിര. ആ രുദ്രന്റെ സംരക്ഷണത്തിലാണ് ഇവരെല്ലാവരും ഇപ്പം ജീവിക്കുന്നത്. ആ രുദ്രൻ ആ ശിബിരത്തിൽ കടന്നിരുന്ന എല്ലാവരുടെയും ആയുസ് പണ്ടേ എടുത്തിരിക്കണു. അവർ മുമ്പേ ജഡമായി കഴിഞ്ഞിരിക്കണു. അശ്വത്ഥാമാവ് അവരുടെ ഭൗതിക ശരീരം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ രുദ്രൻ നേരത്തെ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ആ രുദ്രന്റെ പ്രസാദത്താലാണ് നമ്മൾ ഈ യുദ്ധം തന്നെ ജയിച്ചത്. അതിന്റെ ദൃഷ്ടാന്തം ഞാൻ അർജുനന് കാണിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഭാഗത്ത് അർജുനൻ അമ്പെയ്യുമ്പോൾ ആളുകളിങ്ങനെ മരിച്ചു വീണു. അതിൽ സന്തോഷിച്ച് അർജുനൻ എന്റെ മുഖത്ത് നോക്കിയപ്പോൾ മറ്റേ ഭാഗത്തേക്ക് അയ്യോ എന്ന് പറഞ്ഞു. അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പം എന്നെ തൊട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ അർജുനൻ അമ്പെയ്ത് ആളുകളെ കൊന്നു വീഴ്ത്തുന്നിടത്ത് തന്റെ ഗധയുമായിട്ട് രുദ്രഭഗവാൻ മുമ്പിൽ പോണു. അവരുടെയൊക്കെ ജീവൻ എടുത്തു കഴിഞ്ഞിരിക്കണു. ഇതിന്റെ ദൃഷ്ടാന്തം ഞാൻ ഈ യുദ്ധത്തിൽ അർജുനന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആ രുദ്രഭഗവാന്റെ സംരക്ഷണത്തിലാണ് നമ്മളിപ്പോൾ ഈ യുദ്ധം ജയിച്ചിരിക്കണത്. ഈ ജഗത്തിന്റെ നിലനിൽപ്പ് തന്നെ രുദ്രഭഗവാനെ ആശ്രയിച്ചിട്ടാണ്. ഈ ജഗത്തിന്റെ ആദിയും അന്ത്യവും എല്ലാം രുദ്രഭഗവാൻ തന്നെയാണ്. രുദ്രൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ സാധിക്കാത്തതായിട്ട് ഒരു കാര്യവും ഈ അണ്ടകടാഹത്തിലില്ല. അങ്ങനെയുള്ള രുദ്രഭഗവാനെ സ്വയം യാഗപശുവായിട്ട് യജിച്ച അശ്വത്ഥാമാവിൽ പ്രസാദിച്ച് രുദ്രൻ തന്നെ പ്രവേശിച്ച് നടത്തിയ ആ രുദ്രതാണ്ഡവാണ് ആ ശിബിരത്തിൽ ആ സമയത്ത് നടന്നത്. ഈശ്വരാനുകൂല്യമില്ലാതെ മനുഷ്യൻ നിസ്സഹായനാണ്. ഈശ്വരാനുകൂല്യം കിട്ടുന്നതോടുകൂടിയിട്ട് അവൻ ശക്തനായി മാറുന്നു. ഇവിടെ വെച്ച് സൗത്വിക പർവം അവസാനിക്കുകയാണ്. അടുത്തത് സ്ത്രീ പർവമാണ്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും നൽകി രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.